ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ ഒക്കെ നിങ്ങൾ ഇഡ്ഡലി, ദോശ, ഊത്തപ്പം ഒക്കെ ഉണ്ടാക്കുമ്പോഴേക്കും അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യമുള്ളൊരു ചട്നിയുണ്ട്, ശരവണഭവൻ ചട്നി. എല്ലായിടത്തും അത് വളരെ ഫേമസ് ആണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. ആ ചട്നിക്ക് ഒരുപടി മേലെ നിൽക്കുന്ന നല്ലൊരു ചട്നിയാണ് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് വലിയൊരു നോൺ സ്റ്റിക്ക് പാനിലോട്ട് ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ്. നിങ്ങൾക്ക് നല്ലെണ്ണ വേണമെന്നുണ്ടെങ്കിലും എടുക്കാമേ. അതിലോട്ട് ആദ്യം ഇട്ടിരിക്കുന്നത് 2 ടേബിൾ സ്പൂൺ ഉഴുന്നാണ്. അതിട്ട് ചെറിയതായിട്ടൊന്ന് വറുത്തിട്ട് അതിൻ്റെ നിറമൊന്ന് മാറി തുടങ്ങുമ്പോഴേക്കും അതിനകത്തോട്ട് കുറച്ച് കൊച്ചുള്ളി ഇടണേ. കൊച്ചുള്ളി വേണ്ടത് ഒരു 30 വലിയ കൊച്ചുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊന്നുകൂടൊന്ന് മുറിച്ചിട്ട് ഇതിൻ്റെ കൂട്ടത്തിലിട്ട് ഇതിൻ്റെ നിറമൊന്ന് മാറിക്കഴിയുമ്പോഴേക്കും ഇതിൻ്റെ കൂട്ടത്തിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നിങ്ങൾക്ക് കൊച്ചുള്ളി മാത്രം എടുത്തുകൊണ്ടിരിക്കാൻ സമയമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ സവാളയുള്ളി മാത്രമായിട്ട് എടുക്കാം, അല്ലെങ്കിൽ പാതി കൊച്ചുള്ളിയും പാതി വെല്ലുള്ളിയുമായിട്ടും വേണമെന്നുണ്ടെങ്കിൽ എടുക്കാമേ. പെട്ടെന്ന് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ നിങ്ങൾ പോയി നോക്കിയാൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള നല്ല നല്ല റെസിപ്പികളുണ്ട്. നിങ്ങൾക്കതൊക്കെ പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാകുന്ന വീഡിയോസ് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്താൽ ഒരുപാട് സന്തോഷം. ഇത് ചെറിയ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലുമായിട്ട് മാറി മാറിയിട്ട് നല്ല ക്ഷമയോടെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. കാരണം ഉഴുന്ന് എപ്പോഴും താഴെ കിടക്കുകയുള്ളൂ. അത് ഒരുപാട് അങ്ങ് മൂത്ത് പോകാതിരിക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനിയിപ്പോൾ ഇത് വഴറ്റാൻ ആവശ്യമായിട്ടുള്ള 1 ടീസ്പൂൺ ലെവലായിട്ട് ഉപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടെ ചേർത്ത് ഉള്ളി ഒരു കുറച്ചുകൂടെ ഒന്ന് വഴറ്റി കഴിയുമ്പോഴേക്കും പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് വറ്റൽമുളകാണ്. ഞാൻ എടുത്തിരിക്കുന്നത് പിരിയൻ മുളകാണ്, ഉണക്കമുളകാണ് എടുത്തിരിക്കുന്നത്. ഒരു 10 എണ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് സാമാന്യം നല്ല എരിവുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 8 മുളക് വേണമെന്നുണ്ടെങ്കിലും ആക്കാം. പിന്നെ ഈ പിരിയമുളക് നിങ്ങളുടെ കയ്യിലില്ലെന്നുണ്ടെങ്കിൽ സാധാരണ വറ്റൽമുളക് ഒരു 6-7 എണ്ണം ചേർത്താലും മതിയേ. നമ്മുടെ വറ്റൽമുളകും ചെറുതായിട്ടൊന്ന് വഴറ്റി കഴിയുമ്പോഴേക്ക് പിന്നെ അതിലോട്ട് ചേർക്കേണ്ടത് തക്കാളി ചെറുതായിട്ട് മുറിച്ചതാണ്. കുറച്ച് വലുതായാലും കുഴപ്പമില്ല, പക്ഷേ അത് വഴന്നു വരാനായിട്ട് അത്രയും കൂടെ താമസിക്കും. ഞാൻ എടുത്തിരിക്കുന്നത് നല്ല വലുപ്പമുള്ള 6 വലിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അതിലോട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു അര ഇഞ്ചിൻ്റെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് നീളത്തിൽ മുറിച്ചതാണ്. ഇനിയിപ്പോൾ കുറച്ച് വെളുത്തുള്ളി ആവശ്യമുണ്ട്. വെളുത്തുള്ളി എടുത്തിരിക്കുന്നത് മീഡിയം വലുപ്പത്തിലുള്ള ഒരു 12-13 അല്ലിയാണ്. ഇനി നമ്മുടെ വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാൻ പോവാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം ഞാൻ അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. 1 ടീസ്പൂൺ ലെവലായിട്ട് കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുവാണ്. ഇതെല്ലാം കൂടെ ഒന്നായിട്ട് ഇട്ട് കൊടുത്താലും മതി. ഉള്ളി വഴറ്റി കഴിഞ്ഞിട്ട് തക്കാളി ഇടുമ്പോഴേക്കും ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ടാലും മതി. പക്ഷേ ഓരോന്നും എടുത്തു വരുമ്പോഴേക്കും ഏറ്റവും താഴെ നമ്മുടെ ഉഴുന്ന് കിടന്ന് മൂത്ത് പോകരുതല്ലോ. അതുകൊണ്ടാണ് ഓരോന്നും ഞാനിങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് പല പ്രാവശ്യമായിട്ട് ചേർക്കുന്നത്. ഇപ്പം ഞാൻ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് കുക്ക് ചെയ്യാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ വളരെ തിൻ സ്ലൈസസ് ആയിട്ട് നമ്മുടെ ടൊമാറ്റോ മുറിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ വേഗം നമ്മുടെ തക്കാളി അങ്ങ് വഴന്ന് കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മളിത് ഇച്ചിരി പോലും വെള്ളം ചേർക്കാതെയാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. കാരണം നിങ്ങളിപ്പോൾ തന്നെ കണ്ടല്ലോ, ഒന്ന് തക്കാളി ഇട്ട് കൊടുത്ത് കുറച്ച് ആദ്യത്തെ പ്രാവശ്യം മൂടി വെച്ച് കഴിയുമ്പോൾ തന്നെ അതിനകത്തുനിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. പിന്നെ ഈ ചട്നി നല്ല ലൂസായിട്ടാണ് വേണ്ടതെന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം നിങ്ങൾ കുറച്ച് തിളച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ദേ ചേർത്തിരിക്കുന്നത് ഒരു 1/4 കപ്പ് അരിഞ്ഞ മല്ലിയിലയാണ് ആദ്യം ഞാൻ ഇട്ട് കൊടുത്തത്. ശരിക്കും അത് മതി, പക്ഷേ ഇവിടെ മല്ലിയിലയുടെ ടേസ്റ്റ് കുറച്ച് കൂടുതൽ ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ അര കപ്പ് കുഞ്ഞായിട്ട് അരിഞ്ഞ മല്ലിയില ചേർക്കുവാണേ. ആ മല്ലിയില ചേർക്കുന്നതിന് മുമ്പ് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മല്ലിയില ചേർത്താൽ മതി. ഇപ്പം ദേ ഞാൻ അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ആ ഉപ്പും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇതൊന്ന് തണുക്കാൻ അനുവദിക്കണം. അത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ മിക്സി ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാനായിട്ട്. ഇപ്പം ദേ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് മിക്സി ജാറിലാക്കിയിട്ട് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കണം. പിന്നെ ഇതിനകത്ത് ഒരു കാര്യം ചേർക്കാനുള്ളത്, ഇനിയിപ്പം ഞാൻ ചേർക്കാൻ പോവാ ഒരു ടീസ്പൂൺ ലെവലായിട്ട് ശർക്കരയുടെ പൊടിയാണ് ഞാനിപ്പോൾ ചേർത്തത്. എല്ലാ ഫ്ലേവറുകളും ഒന്ന് ബാലൻസ് ആവാനായിട്ട്. ഇപ്പം ദേ നന്നായിട്ട് മഷി പോലെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ഇതിന് നല്ലെണ്ണ വേണമെന്നുണ്ടെങ്കിലും എടുക്കാവുന്നതേ ഉള്ളേ. അതിലോട്ട് 1 ടീസ്പൂൺ കടുകും 2 ടേബിൾ സ്പൂൺ ഉഴുന്നും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ ഉഴുന്നിൻ്റെ നിറമൊന്ന് മാറുമ്പോഴേക്കും അതിനകത്ത് നിങ്ങൾക്ക് കൊച്ചുള്ളി വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. കൊച്ചുള്ളി നിർബന്ധമുള്ള കാര്യമല്ല കേട്ടോ. ഞാൻ ഒരു 4-5 കൊച്ചുള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞതിട്ട് വറുത്ത് ഈ ഒരു കളറാവുമ്പോഴേക്കും അതിനകത്ത് 2-3 വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് വഴന്നിട്ട് പിന്നെ 2 കാര്യങ്ങളും കൂടെ അതിനകത്ത് ചേർക്കാനുള്ളതുണ്ട്. ഒരു 1/8 ടീസ്പൂൺ, അതായത് 1/4 ടീസ്പൂണിൻ്റെ പകുതി കായപ്പൊടിയും ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് മുളക് പൊടിയുടെയും കായപ്പൊടിയുടെയും പച്ചച്ചുവ മാറിക്കഴിയുമ്പോഴേക്കും നമ്മുടെ താളിക്കലും റെഡിയായി. ഇതും കൂടെ നമ്മുടെ തക്കാളി ചട്നിയിലോട്ടൊന്ന് ഒഴിച്ച് യോജിപ്പിച്ച് കഴിയുമ്പോഴേക്കും നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണവുമാണ് ആ കായത്തിൻ്റെയൊക്കെ കൂടെ. കായപ്പൊടി ഒട്ടും കൂടി പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank.